എന്നെ കേൾക്കുന്ന പ്രിയരെ, ജീവിതത്തിൽ ചില സാഹചര്യങ്ങൾ വരുമ്പോൾ, ചില പ്രതിസന്ധികൾ വരുമ്പോൾ, യോശുവ നേരിട്ടതുപോലെ ചില യുദ്ധങ്ങൾ വരുമ്പോൾ, നമ്മുടെ നാവിൻ്റെ മേലിരിക്കുന്ന അധികാരത്തെ തിരിച്ചറിയാൻ റെഡിയായാൽ അടുത്ത നിമിഷം തകർന്നു പോകുമെന്ന് വെല്ലുവിളിക്കുന്ന ചില രോഗത്തിൻ്റെ സാഹചര്യങ്ങൾ, അടുത്ത ദിവസം മുക്കിക്കളയുമെന്ന് വെല്ലുവിളിക്കുന്ന ചില കടഭാരത്തിൻ്റെ സാഹചര്യങ്ങൾ, ദൈവത്തിൻ്റെ വചനം പറയുന്നു, നിങ്ങൾ കൽപ്പിക്കാൻ റെഡിയാണെങ്കിൽ, വചനം പറയുന്നുണ്ട്, എൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്നത് എൻ്റെ വചനമാണ്, അത് വെറുതെ എൻ്റെ അടുക്കലേക്ക് മടങ്ങി വരത്തില്ല. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, ജീവിതത്തിനകത്ത് കൽപ്പിക്കാൻ റെഡിയാണെങ്കിൽ, ലാസറെ പുറത്തു വരിക എന്ന് യേശു വിളിച്ചപ്പോൾ 4 ദിവസമായി നാറ്റം വച്ച് ജീർണിച്ച ലാസർ പുറത്തു വന്നെന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുമ്പോൾ, പ്രിയരെ, നമ്മുടെയൊക്കെ ജീവിതത്തിനകത്ത് ഇതുപോലെ നടക്കത്തില്ല എന്ന് പറയുന്ന വിഷയത്തെ നോക്കി കൽപ്പിക്കാൻ റെഡിയാണെങ്കിൽ, അരുൾ ചെയ്യാൻ റെഡിയാണെങ്കിൽ, ദൈവം അതിനെ സ്ഥാപിക്കാൻ ശക്തനെന്നറിഞ്ഞ്.